എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മളിന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇങ്ങനൊരു വ്ളോഗ് എടുക്കണത് അല്ലേ? അതല്ലെങ്കിൽ ഡെയിലി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണത് ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോണു. ഡെയിലി വ്ളോഗ് എടുത്തിട്ടും കുറേ നാളുകളായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും നമ്മുടെ പഴയ റുട്ടീനൊക്കെ തിരിച്ചു കൊണ്ടുവരേണ്ടിയിരിക്കുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ നേരെ അടുക്കളയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ തട്ടകം എന്ന് പറയുന്നത് അടുക്കളയാണല്ലോ അല്ലേ? ഇന്ന് ജിൻസി മേമ കുറച്ച് ചെമ്മീൻ വാങ്ങിച്ചു കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് റോഡ് സൈഡാണല്ലോ വീട്. അപ്പം നമുക്കിവിടെ ഇപ്പോൾ ചാകരിയാണ്, ചെമ്മീൻ്റെ ചാകരിയാണ് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ അടുത്താണ്, ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ കടലാണ്, അതായത് ഹാർബർ ഉണ്ട്. അപ്പോൾ നമുക്ക് മീനൊക്കെ പെട്ടെന്ന് സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഒരു കിലോ ചെമ്മീൻ നൂറ് രൂപയായിട്ട് വന്നപ്പോൾ മേമ നേരെ എന്നെ ഫോൺ വിളിച്ചു, എടി മീൻ വാങ്ങിക്കണോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വാങ്ങിച്ചോ മേമേ എന്ന് പറഞ്ഞപ്പോൾ മേമ വാങ്ങിച്ചു കേട്ടോ. ആ പിള്ളേർ പോയിട്ട് വാങ്ങിയിട്ട് വന്നു അവിടുന്ന്. ഇന്ന് കാലത്ത് ചോറ് വെക്കാൻ വേണ്ടി നോക്കുമ്പോൾ അരി ആകെ കുറച്ചുള്ളൂ കേട്ടോ. ഒരു മുക്കാൽ ഗ്ലാസ് അരിയൊക്കെ ഇവിടെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ആരും എന്നെ ചീത്ത വിളിക്കരുത് കേട്ടോ, ഞാൻ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അത് ഇട്ടിട്ട് ചോറ് വെച്ചു. അപ്പോൾ എനിക്ക് ഉച്ചക്കലേക്ക് ചോറുണ്ടായിരുന്നില്ല, നമുക്കതിന് നിർബന്ധമില്ലല്ലോ. അപ്പോൾ അതിന് ശേഷം, അതായത് സ്കൂൾ വിട്ട് പിള്ളേർ വന്നതിന് ശേഷം ഞാനും പയ്യും കൂടെ റേഷൻ കടയിൽ പോയിട്ട് നാല് കിലോ സ്പെഷ്യൽ അരി ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് വാങ്ങിക്കാനുള്ളത് കഴിഞ്ഞ മാസത്തെ. അപ്പോൾ അത് വാങ്ങിയിട്ട് ഞാൻ വന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ചോറൊക്കെ ഇനി വെക്കണം നമുക്ക്. പരിപ്പ് കൂട്ടാൻ കാലത്ത് വെച്ചത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് അതുണ്ട്, അത് അമ്മുട്ടിക്ക് അത് മതി കേട്ടോ. കാരണം ഇവള് മീൻ കൂട്ടാനൊന്നും ഇനി കഴിക്കില്ലല്ലോ. അപ്പോൾ അവൾക്ക് വേണ്ടി ഇനി സ്പെഷ്യലായിട്ടൊന്നും ഒരുക്കൊന്നും വേണ്ട. അപ്പോൾ ഞാനും പായും ഇന്ന് സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അരി വാങ്ങിക്കാൻ പൈസ ഇല്ലാണ്ടാണോ ഈ പെണ്ണുമ്പിള്ളക്ക് എന്നാരും വിചാരിക്കണ്ട കേട്ടോ. അരി വാങ്ങിക്കാൻ പൈസ ഇല്ലാണ്ടല്ല, നമുക്ക് റേഷൻ പീടികയിൽ പോകാനുള്ള ഒരൊറ്റ മടി കൊണ്ടാണ് കേട്ടോ. ഞാൻ കടയിലേക്ക് എന്നും പോണ ഒരാളാണ്. നമുക്ക് എന്താ പറയുക, പയറാണെങ്കിലും പരിപ്പാണെങ്കിലും ഈ വക സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി എന്നും കടയിലേക്ക് പോണ ആളാണ്. വേണമെന്നാൽ ശരി അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്ക് സർക്കാർ തരുന്ന ഒരു ആനുകൂല്യമാണല്ലേ, ഈ ആനുകൂല്യമെങ്കിലും നമ്മൾ കൈപ്പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ എന്താ പറയുക വോട്ട് ചെയ്യണതിലൊരു അർത്ഥമുള്ളത്. അപ്പോൾ ആ ഒരു വോട്ട് ഞാൻ ചെയ്യാറില്ല. എന്നിരുന്നാൽ കൂടിയിട്ട് ഒരു പൗരാവകാശം ഉണ്ടല്ലോ, ആ ഒരു അവകാശം മുതലാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല അരിയാണ് റേഷൻ പീടികയിലത്തെ, എന്തിനാ നമ്മളത് വെറുതെ വേസ്റ്റ് ആക്കണത് അല്ലേ? എത്ര എത്ര മുട്ടുന്യായങ്ങൾ പറഞ്ഞിട്ട് വേണമല്ലേ നമ്മളൊരു ദിവസം ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെയല്ല, പൊതുവേ ഒരു മടി അത്രേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ.
അപ്പം നല്ല അടിപൊളി ചെമ്മീനായിരുന്നു കേട്ടോ. ആള് നല്ല ഫ്രഷ് ഫ്രഷായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം മേമ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ കൊണ്ടുവന്നിട്ട് ഇന്ന് തന്നെ വെക്കുന്നുണ്ട് എന്ന് വെച്ചാൽ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ടുവെച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരം വെക്കുള്ളൂ. നമ്മളൊരു നാല് മണി നേരത്തിന് കേട്ടോ അത് പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നമ്മൾ ഇന്നാൾ വടാനപ്പള്ളിയിൽ പോയപ്പോൾ നമ്മളെ മറ്റേ വെളൂരി വെളൂരിയല്ല, ഇതെന്താ ചൂടയോ അങ്ങനത്തെ ഒരു സംഭവമില്ലേ, അപ്പോൾ അത് ഞാനൊന്ന് വറക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചെമ്മീൻ നമുക്കൊന്ന് കറിയും വെക്കാം കേട്ടോ. മീൻ കൂട്ടാൻ വെക്കാനുള്ള നാളികേരം പൊളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ആടിപ്പാടി പോണത്. ഞാൻ പോണ വഴിക്ക് ഒരു ഒറ്റ ശബ്ദം കേട്ടു കേട്ടോ. അപ്പം ഞാൻ തിരിഞ്ഞു നോക്കണത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ നോക്കണത് കണ്ടോ, പായി പുറത്ത് ചൂല് ചൂലല്ല ഇറയടിച്ച് വാരിയിട്ട് ചൂല് വർക്കരിയിൽ കൊണ്ട് ഇട്ടതാണ് കേട്ടോ ആ ശബ്ദം. എൻ്റെ കിളി പോയി ആ നേരം കൊണ്ട്. പാമ്പിനെ പേടിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു നടത്തം ഇങ്ങനെ. അതായത് ഇവിടെ പാമ്പുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ചേച്ചി ഒരിക്കൽ നാളികേരം അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊളിക്കായിരുന്നു. അപ്പോൾ ബാക്കിൽ എന്തോ ശബ്ദം കേട്ടിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴുണ്ട് പാമ്പ് എഴഞ്ഞു പോണു. ഉള്ളിലാണ് കേട്ടോ, നമ്മുടെ വിറക് പെരയുടെ ഉള്ളിലത്തെ കാര്യമാണ് ഇപ്പോൾ ഈ പറഞ്ഞതേ. അപ്പോൾ ആ ഒരു പേടി ഉള്ളത് കൊണ്ട് ഞാൻ നാളികേരം പതുക്കെ എടുത്തിട്ട് പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പൊളിച്ചു കേട്ടോ. കാരണം എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലാണ്. നിങ്ങൾ ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ? നമ്മുടെ സുധിച്ചേട്ടൻ്റെ മണം ആ ഒരു പെർഫ്യൂം ആക്കിയിട്ട് രേണുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കിയ ആ ഒരു പെർഫ്യൂമിൻ്റെ പെർഫ്യൂമിൻ്റെ ഒരു വീഡിയോ ഭയങ്കര ടച്ചിങ് ആയിരുന്നു അല്ലേ? ഇപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ചർച്ചകൾ നടക്കുന്നൊരു വിഷയം കൂടിയാണ് അത് അല്ലേ? ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല കേട്ടോ. അതായത് ചില വീഡിയോകൾ നമ്മുടെ മനസ്സിനെ വല്ലാണ്ടധികം ടച്ച് ചെയ്യണ വീഡിയോസ് ഉണ്ടായിരിക്കും. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ഈ ലോകത്ത് അറിയാത്ത കാര്യങ്ങളുണ്ടല്ലേ. യൂട്യൂബിൽ കൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അതിനെ നെഗറ്റീവ് പറയുന്നവരുണ്ട്, പോസിറ്റീവ് പറയുന്നവരുണ്ട്. ഇപ്പം നമ്മളാണെങ്കിലും ചെയ്യണത് എന്ന് പറയുന്നത് കുറച്ച് കുറച്ച് സന്തോഷങ്ങൾ, ഞങ്ങൾ അമ്മയും മക്കളും മാത്രമേ ഉള്ളൂ, ഇവിടുത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ നമ്മൾ വീഡിയോസ് ഇടണുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് പലരും ഇപ്പോൾ എന്നെപ്പോലും കുറ്റം പറയുന്നവരുണ്ട് കേട്ടോ. വീട്ടിലെ കാര്യങ്ങൾ നാട്ടിൽ കാണിക്കണു, അല്ലെങ്കിൽ ഭർത്താവിനെ കുറേ കുറ്റം പറയണു. ഞാൻ ഏട്ടനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് എന്നാലും വന്നൊരു കമൻറ്റിക്ക് വല്ലാണ്ട് വിഷമമായി പോയി കേട്ടോ.
കുറ്റം പറയുക എന്ന് പറയുന്നത് എന്താണ്? ഒരാൾ ചെയ്യാത്തൊരു കാര്യം വേണമെങ്കിൽ നമുക്ക് കുറ്റമായിട്ട് പറയാൻ പറ്റും, അല്ലെങ്കിൽ അവർ ചെയ്യണ ശരികേടിനെ നമുക്ക് കുറ്റമായിട്ട് പറയാൻ പറ്റും. ഞാൻ പറഞ്ഞത് ആൾ ചെയ്യണ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളതൊരു തമാശ രീതിയിൽ പറയണു, അങ്ങനെയുള്ളൂ. അതല്ല, അത് ഞാൻ ഏട്ടനെ ഫോക്കസ് ചെയ്ത് ഏട്ടനെ കളിയാക്കണം അല്ലെങ്കിൽ ഏട്ടനെ എന്താ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ടൊന്നുമല്ല അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനിടുന്ന ഈ വീഡിയോ നിങ്ങളെ ആര് കാണുന്നേക്കാട്ടും മുന്നേ കാണുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. കെട്ടിയോനോട് തല്ലുകൂടി നേടിയ വിജയം എന്ന് പറഞ്ഞത് അത് സത്യമാണ്. എൻ്റെ കെട്ടിയോന് നന്നായിട്ട് അറിയാമത്, എൻ്റെ ഫ്രണ്ട്സിന് നന്നായിട്ട് അറിയാതെ ഞാൻ എന്തുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ നിർത്തിയെന്നുള്ളത്. എനിക്ക് നിങ്ങളാരും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ പറയുന്ന ചില ഡയലോഗുകൾ നമ്മളെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും കേട്ടോ. എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടില്ലാതെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കാൻ സാധിക്കില്ല. അത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്. ഹസ്ബൻഡിൻ്റെ എന്താ പറയുക സപ്പോർട്ടോട് കൂടിയിട്ടല്ലേ നിങ്ങളിവിടെ നിൽക്കുന്നത്, പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഡയലോഗ് എന്ന്. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണത്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, ഞാൻ യൂട്യൂബ് എന്നൊരു പ്ലാറ്റ്ഫോം തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ആ മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ രണ്ട് വർഷം ഞാൻ യൂട്യൂബ് യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ രണ്ട് വർഷം ഞാൻ യൂട്യൂബ് യൂസ് ചെയ്യാതിരുന്നിട്ടുള്ള കാരണം എന്താണ് എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരിക്കലും എൻ്റെ വീഡിയോ കൂടെ ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. ഞാനത് ചെയ്യാൻ ഒട്ടും മുതിരേയില്ല. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞു വരുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നാളികേരം പൊളിക്കൽ കഴിഞ്ഞിട്ടുണ്ട്, പായ്മട വിളക്ക് വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ദാ നാളികേരം ഞാൻ ചെരുകാനിരിക്കുന്നുണ്ട്. അപ്പം മീൻ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള നാളികേരമാണ് കേട്ടോ ഈ ചെരുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്ഥിരം ചെരുകുന്ന ആൾ ഇപ്പോൾ രാജി വെച്ചിരിക്കുകയാണ്. ഞാൻ ആ ഒരു സ്ഥാനം വീണ്ടും ഏറ്റെടുത്തിരിക്കുകയാണ്. അമ്മൂട്ടി ട്യൂഷന് പോയിരിക്കുകയാണ് കേട്ടോ. വന്നിട്ട് ആൾക്കിപ്പോൾ പൊതുവെ മടിയാണ് കേട്ടോ. നാളികേരം ചെരുകാത്ത വല്ല ഡിഷസ് ഉണ്ടെന്ന് വെച്ചാൽ അമ്മ അത് ഉണ്ടാക്കിക്കോളാനാണ് എൻ്റെ അടുത്തുള്ള ഉത്തരവ്. പക്ഷേ നമുക്ക് നാളികേരം വിട്ടിട്ടുള്ളൊരു പരിപാടി ഇല്ലല്ലോ. അപ്പോൾ ഞാൻ തന്നെയാണ് ഇപ്പോൾ ചെരുകലും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പായുമ്പോൾ അവിടെ നിന്നിട്ട് എന്താ ചെയ്യണേന്നറിയോ? ചെമ്മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ജോലിയാണ് ചെമ്മീൻ നന്നാക്കൽ. ചെമ്മീൻ കിട്ടിയാൽ നന്നാക്കും, ബാക്കിയുള്ള മീനൊന്നും നന്നാക്കൂല കേട്ടോ. ഇതാകുമ്പോൾ ഇങ്ങനെ തല നുള്ള, അതിൻ്റെ ആ ഒരു ഷെല്ല് നുള്ള, അത്രയല്ലേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള പരിപാടിയല്ലേ. പക്ഷേ കുറേ നേരം നിൽക്കണം. അപ്പോൾ ആയു കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇത് മാംസം മാത്രം വരണില്ല, കുറേ തലകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പതുക്കെ നിന്ന് നുള്ളിക്കോ, കാരണം മുഴുവൻ മീൻ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. ഒരു കിലോ വാങ്ങിച്ചതിൽ ഇപ്പോൾ ഒരു കുറച്ച് എടുത്തിട്ടുണ്ടാവുള്ളൂ, പകുതി പകുതിയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. മറ്റേത് നമുക്ക് പിള്ളേർക്ക് വറുത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ചെമ്മീൻ വട ഉണ്ടാക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്.
ഇതിപ്പോൾ എന്തിനാ ഒരു കായുപ്പേരി വെക്കാൻ പോണേന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ? നാളെ നമുക്ക് കാലത്ത് അടുക്കളയിലേക്ക് കയറാനുള്ളൊരു സമയം കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. പിള്ളേർക്ക് സ്കൂളിലേക്ക് പോകണമല്ലോ, നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് വ്യാഴാഴ്ചയാണെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഞാൻ ഭയങ്കര അപ്ഡേറ്റഡ് ആണ് കേട്ടോ. ആ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്താണ് ഞാനിവിടെ ചെയ്ത് കൂട്ടണേന്ന് എൻ്റെ ഭർത്താവ് ഇപ്പം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഏട്ടന് ഞാൻ യൂട്യൂബ് റീസ്റ്റാർട്ട് ചെയ്തത് വളരെ ഉപകാരമായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം മിനിറ്റിന് മിനിറ്റിന് അല്ലെങ്കിൽ വിളിക്കും, ചിരു എവിടെയാണ്, ചിരു എന്ത് ചെയ്യാണ്, ചിരു ഉറങ്ങാണോ. ഇപ്പം അതൊന്നുമില്ല ഏട്ടാ, എൻ്റെ ഭർത്താവിനെ വിളിക്കാറുന്നില്ല എന്ന് പറയാം. വല്ലപ്പോഴേക്ക് വിളിക്കണുള്ളൂ. കാലത്ത് വിളിക്കും, പിന്നെ വിളിക്കുന്നത് ഉച്ചക്കേലേക്ക് ഫുഡ് കഴിക്കണ നേരത്ത് വിളിക്കും, പിന്നെ വൈകുന്നേരം എപ്പോഴെങ്കിലുമൊക്കെ വിളിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ വിളിക്കണത്. പിന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും അർജൻറ്റായിട്ട് ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണ നേരത്തും വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ആ ഒരു ഫ്ലോ അങ്ങനെ പോയി. ഞാൻ പറയായിരുന്നു ഏട്ടനോട്, ഞാൻ ഏട്ടനെ പൊക്കി അടിക്കായിരുന്നു. ഇപ്പം ആ ഒരു ഫ്ലോ പോയിട്ടുണ്ട്. ഇനി ഏട്ടൻ അടുത്തത് ഞാൻ കുറ്റമായിരിക്കും പറയുക ഏട്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെയല്ല, എനിക്ക് ഞാൻ ഇരുന്ന ഇരിപ്പിൽ സങ്കടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. അത് എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര മൂഡ് സ്വിങ്സ് ഉള്ള ഒരാളാണ് ഞാൻ. എന്താ പറയുക, ചിലപ്പോൾ കരയൊക്കെ ചെയ്യും, വെറുതെ ഇരുന്ന് കരയണ ഒരാളാണ് ഞാൻ. ചിലപ്പോൾ ഒരുപാട് സങ്കടങ്ങളിങ്ങനെ മനസ്സിലിങ്ങനെ കെട്ടിക്കിടക്കണോണ്ടായിരിക്കും നമുക്ക് പലരോടും പല കാര്യങ്ങളും ഷെയർ ചെയ്യാൻ സാധിക്കില്ല. ഞാനിപ്പോൾ ഏട്ടൻ്റെ അടുത്താണെങ്കിലും ഏട്ടന് ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. നമ്മുടെ ഫാമിലിയിലാണെങ്കിലും എവിടെയാണെങ്കിലും എന്താണെങ്കിലും എനിക്കിപ്പോൾ അങ്ങനെ ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരാളെ ഏട്ടൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫാമിലിയിലത്തെ കാര്യങ്ങളൊക്കെ ഏട്ടൻ്റെ അടുത്ത് എനിക്ക് മറച്ചു വെക്കേണ്ട ആവശ്യങ്ങളില്ല. അപ്പോൾ അതൊക്കെ ഏട്ടനറിയാം. അതല്ലാണ്ട് പിന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് തന്നെ അറിയാൻ പറ്റാത്ത കുറേ സങ്കടങ്ങളുണ്ടായിരിക്കും അല്ലേ. ഇപ്പോൾ ഒരാൾ ചോദിക്കുക എന്തിനാ നീ വിഷമിച്ചിരിക്കണേന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മൾ തന്നെ ആലോചിക്കും, അയ്യോ എന്തിനാ ഞാൻ വിഷമിച്ചിരിക്കണേ, എനിക്ക് അങ്ങനത്തെ കുറച്ച് സ്വഭാവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വിളിക്കണമ്പോൾ ഏട്ടൻ വിളിക്കണത് ചില നേരത്ത് അത്രയും സങ്കടങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കണ നേരത്തായിരിക്കും. ഞാൻ ചിലപ്പോൾ ഏട്ടൻ വിളിക്കുമ്പോൾ കണ്ണൊക്കെ തുടച്ചിങ്ങനെ ഇരിക്കും, പക്ഷെ എൻ്റെ മുഖം കണ്ടാൽ ഏട്ടന് നന്നായിട്ട് അറിയാം. അപ്പോൾ എന്നോട് ചോദിക്കും എന്തിനാ ഇപ്പം കരഞ്ഞിരിക്കണേ ചോദിക്കും കേട്ടോ. അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ആശ്വാസം ഉണ്ടല്ലോ, ആ ആ ഒരു ആശ്വാസം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ഇപ്പം ഏട്ടൻ ഇതൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഈശ്വര അടുത്തത് ഇവള് എന്ത് ബോംബ് പൊട്ടിക്കാനാ പോണത്, അല്ലെങ്കിൽ എന്താണ് എന്നോട് ഇനി വാങ്ങിത്തരാൻ പറയാൻ പോണത് എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെയൊന്നുമില്ല, ഞാനിങ്ങനെ ഞാനെപ്പോഴും പറയണ പോലെ ഞാനൊരു ഒഴുക്കിനെ സംസാരിച്ച് പോണ ഒരാളാണ്. ഞാൻ ഒന്നിനും ഒന്നും മനസ്സിൽ വെച്ച് സംസാരിക്കുകയെ അല്ലെങ്കിൽ ഇന്നത് പറയണം എന്ന് വിചാരിച്ച് വന്നിരുന്ന് സംസാരിക്കുകയെ ഒന്നുമല്ല. ഞാൻ ഈ മൊബൈലെടുത്ത് അല്ലെങ്കിൽ എൻ്റെ ഇൻഷോട്ട് എന്ന് പറഞ്ഞൊരു ആപ്പ് എടുത്ത് അതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോസ് ഇട്ട് വോയിസ് ഓവറിൻ്റെ ആ ഒരു ബട്ടൺ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ ഞാൻ പറഞ്ഞു പോണത് അത് ഓട്ടോമാറ്റിക്കാണ്. അതിൽ ഞാൻ എന്താ പറയുക, ഇന്നത് ഞാൻ പറയും, ഇന്ന ഇന്ന കണ്ടൻറ്റാണ് ഞാനിവിടെ പറയാൻ പോണത്, അങ്ങനെയൊന്നുമില്ല. എനിക്ക് സംസാരിക്കാൻ തോന്നുന്ന വിഷയങ്ങൾ ഞാൻ സംസാരിക്കണു, അത് സംസാരിച്ച് പോണു. ചിലപ്പോൾ എനിക്ക് വേറെ ആരോടെങ്കിലും പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കുക. അത് ഞാൻ ഇന്നാൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എനിക്ക് ആരോടൊക്കെയോ എന്തൊക്കെയോ സംസാരിക്കാനുണ്ട്, എന്നെ കേൾക്കാൻ കുറേ പേരുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചില നേരത്തെ എനിക്ക് തരുന്ന ഓരോ കമൻസ് ഇതൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. ഒരു പരിചയമില്ലാത്ത എവിടേക്കോ ഏതൊക്കെയോ നാട്ടിലുള്ള ആൾക്കാരാണ് എന്നോട് സംസാരിക്കുന്നത് അല്ലേ. ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ട് മെസ്സേജ് അയക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഒരുപാട് സന്തോഷമാണ്, അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മുടെ കായ നുറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഭയങ്കര, ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ ഞാൻ ഭയങ്കര കോൺഫിഡൻറ്റോട് കോൺഫിഡൻസോട് കൂടിയിട്ടാണ് എൻ്റെ ആ ഒരു കട്ടിംഗ് ബോർഡ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മുടെ വീട്ടിലാണെങ്കിലും ഇതേപോലെ എൻ്റെ ഒരു സ്വഭാവം വൃത്തികെട്ട സ്വഭാവമായതുകൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അതായത് ഇത്ര നാൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ എൻ്റെ കട്ടിംഗ് ബോർഡ് കാണിക്കാൻ എത്രത്തോളം നാണക്കേട് വിചാരിച്ചിരുന്നോ ആ നേരത്താണ് ഇപ്പം ഞാൻ കട്ടിംഗ് ബോർഡും എൻ്റെ പാത്രം വെച്ചിട്ട് കൈയിട്ട് ഇളക്കിയിട്ട് നമ്മുടെ കായ കൂട്ടാൻ വെക്കുന്നത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞ് വന്നത് എന്താ വെച്ചാൽ, പൊട്ട സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ കളഞ്ഞിട്ട് പുതിയത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടൊക്കെ അത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. എൻ്റെ പൊന്നു മോൾ ഇവിടെ കിടന്ന് മീൻ നന്നാക്കിയിട്ടൊരു വിധാവണുണ്ടേ കുട്ടി. ഈ നേരത്താണ് കേട്ടോ കുട്ടി പറഞ്ഞത്, അതായത് മീൻ നന്നാക്കുമ്പോൾ തലയും ഒക്കെ കുറേ വരുന്നുണ്ട്, മാംസം കുറച്ചേ വരുന്നുള്ളൂ എന്ന്. ഞാൻ എന്താ പറയുക, വലിയ സ്റ്റൈലിൽ ആൾ നന്നാക്കാൻ നിന്നും പോയി, പിന്നെ ഇനി കൈ ഒഴിയാനും പറ്റില്ലല്ലോ. ഞാനാന്ന് വെച്ചാൽ പറഞ്ഞു അത് പതുക്കെ നിന്ന് നന്നാക്കിക്കോ, ഇനിയിപ്പോൾ എനിക്ക് ആ ഭാഗത്തേക്ക് കടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ചൊറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കൈ കൈയൊക്കെ എവിടെ വെച്ചിട്ടാണ് നിൽക്കണേന്ന് നിങ്ങൾ കണ്ടില്ലേ, അതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ മീൻ നന്നാക്കി കുളിക്കണം, അത് വേറെ വശം നാറ്റടിച്ചിട്ട് കെടുക്കാൻ പറ്റില്ല ഒന്നാമത് രാത്രിന്ന്. ഇപ്പം എനിക്ക് പറ്റാണ്ടിരിക്കണ കാരണം അമ്മൂട്ടിയാണ് വീട്ടിലെ വേസ്റ്റ് കൊണ്ടുപോയി കളയുന്ന ആൾ. അപ്പോൾ അടുക്കളയിലത്തെ വേസ്റ്റ് കള കളഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു റൂമിലുള്ള വേസ്റ്റ് ബക്കറ്റ് ഉണ്ടല്ലോ മൂപ്പരാളുടെ സ്റ്റഡി റൂമിലത്തെ, അപ്പോൾ അതും കൂടെ കൊണ്ടുപോയി കത്തിച്ച് കളയാൻ പറഞ്ഞപ്പോൾ അതൊക്കെ കത്തിച്ചിട്ട് അവിടെ പൂവിനെ പൂവ് വിരിയണില്ല ശംഖുപുഷ്പത്തുമേന്ന് പറഞ്ഞിട്ട് നോക്കി നിൽക്കണതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് മീൻ കറി വെക്കാൻ പോവാം. നമുക്ക് എബിൻ പറഞ്ഞെന്ന പോലെ ഞാൻ ദാ നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആളെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല ഭംഗിയായിട്ടില്ലേ? അപ്പോൾ പറയും അന്നത്തെ ചട്ടി വേറെയല്ല ഈ ചട്ടി വേറെയാണെന്ന് പറയും. രണ്ട് ചട്ടി ഞാൻ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. വേണമെന്ന് എൻ്റെ കയ്യിൽ ആ ക്ലിപ്പിംഗ് ഇല്ല, ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പറയരുത് കേട്ടോ എബിൻ, എബിനോടാണ് ഞാൻ പ്രത്യേകം പറയണത്.
അപ്പോൾ ഇന്നത്തെ താരം എന്ന് പറയുന്നത് നമ്മുടെ ചെമ്മീൻ കറിയാണ് കേട്ടോ. നമ്മളൊരിക്കലും നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്നാലും ഒന്നും കൂടെ നിങ്ങൾ കണ്ടോ കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സബോള ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇടണം, വേപ്പില ഇടണം, നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള ആ തക്കാളിയും കൂടെ. എൻ്റെ ഇൻവെർട്ടർ കറണ്ട് സൗണ്ടാണ് ഇപ്പോൾ കേട്ടത് കേട്ടോ, കറണ്ടില്ല ഇവിടെ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വഴ വഴറ്റണം. ഓക്കെ, നമ്മളൊരു കറി വെക്കുമ്പോൾ അതിൽ സബോള എത്രത്തോളം വഴ വഴണ്ട് വരണോ, അതുപോലെ തന്നെ തക്കാളി എത്രത്തോളം വഴണ്ട് വരണോ, അതിനനുസരിച്ചിട്ടിരിക്കും ആ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ മടി പിടിച്ചിട്ട് ആ ഒരു സംഭവം വഴറ്റാണ്ട് പച്ചയ്ക്ക് ഇതുപോലെ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ കടലക്കറിയൊക്കെ വെക്കുമ്പോൾ ചിലരൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് എടുക്കണ കാണാം. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനെ, അതുകൊണ്ട് ഞാൻ പറയണത്. അപ്പോൾ അങ്ങനെയൊന്നും ഇടരുത് കേട്ടോ. നമ്മളെപ്പോഴും ഒരു ഒരു സാധനം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് വൃത്തിയോടും എടുപ്പോടും കൂടി ചെയ്യുക, അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളെ കൊണ്ട് അതൊക്കെയല്ലേ ചെയ്യാൻ സാധിക്കുള്ളൂ. നല്ല രുചിയോടുകൂടി ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നതിനെക്കാട്ടും വലുത് വേറെ എന്താ ഉള്ളേ? അങ്ങനെ നന്നായി വഴറ്റിയെടുത്ത നമ്മുടെ തക്കാളി, സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില എന്ന കൂട്ടിലേക്ക് നമ്മളിതാ നമ്മുടെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇവയൊക്കെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതി കേട്ടോ. മീൻ കൂട്ടാനിൽ വല്ലാണ്ട് മല്ലിപ്പൊടി ആകുമ്പോൾ അതൊരു ടേസ്റ്റ് ഒരു വ്യത്യാസം വരും. അപ്പുറത്തെ ചട്ടിയിൽ നമ്മൾ നമ്മുടെ കായ വേ കായ കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് സബോള വഴറ്റിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അവിടെ താലികെട്ട്, ഇവിടെ പാല് കാച്ചൽ, അവിടെ താലികെട്ട്, ഇവിടെ പാല് കാച്ചൽ. അങ്ങനെയാണ് നമ്മുടെ കുക്കറി ഷോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് കുത്തിക്കാച്ചി വിട്ടിട്ടുള്ള ഒരു കലാപരിപാടി ഇല്ലല്ലോ, തൃശ്ശൂരുകാരുടെ മെയിനായിട്ടാണിത്. വെറുതെ ഒന്ന് സബോള വഴറ്റുക, അതിലേക്ക് നമ്മുടെ കുത്തുമുളക് അങ്ങോട്ട് ഇടുക, വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ എന്താ വെച്ചാൽ അതങ്ങോട്ട് ചേർത്ത് വെച്ച് കൊടുത്താൽ നമ്മുടെ ഉപ്പേരി റെഡിയായി. നിങ്ങൾക്കൊക്കെ ഉപ്പേരി എന്ന് പറയുമ്പോൾ വേറെ വല്ലതൊക്കെ ആയിരിക്കും, പക്ഷെ നമുക്ക് ഉപ്പേരി എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് കേട്ടോ. കുത്തിക്കാച്ചി എന്ത് കൊണ്ടുവച്ചിട്ടുണ്ടോ അതൊക്കെ നമുക്ക് ഉപ്പേരിയാണ്. അപ്പോൾ അതിൻ്റെ കലാപരിപാടി അവിടെ കഴിഞ്ഞ് അതിനവിടെ മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലത്തെ കുറച്ച് വെള്ളം ഒന്ന് മാറ്റിയാൽ മതി. ഇവിടെ ഇങ്ങനെ വല്ലാണ്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന കായ്പേരിയൊന്നും ആർക്കും ഇഷ്ടമില്ല. കുറച്ചിങ്ങനെ എന്താ പറയുക, ഇത്തിരി ചാറൊക്കെയായി ഒന്ന് ഇങ്ങനെ എന്താ കുറുകി കിടക്കുന്ന ഒരു സംഭവമല്ലേ, അതാണ് കേട്ടോ ഞങ്ങൾക്ക് ഇഷ്ടം.
ഇന്നിവിടെ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും എൻ്റെ കെട്ടിയോൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഈ പറഞ്ഞ കായുപ്പേരി ആണെങ്കിൽ കൂടിയിട്ട് ഏട്ടന് ഇതൊക്കെ വെറുതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അതൊക്കെ ഇരുന്ന് വെറുതെ ഇരുന്ന് കഴിക്കും. അതിന് ഇങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചിലർ പറയണ കേൾക്കാം, മക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും നോൺ ഉണ്ടെങ്കിലേ ഭക്ഷണം കഴിക്കൂ, നോൺ ഉണ്ടെങ്കിലേ കഴിക്കാൻ പറ്റൂ, ചോറ് ഇറങ്ങൂ എന്നൊക്കെ പറയണ കേൾക്കാം. പക്ഷേ ഇവിടെ ഒരാൾക്കും, ഇപ്പം ഞാനാണെങ്കിലും മക്കളാണെങ്കിലും ഏട്ടനാണെങ്കിലും അങ്ങനത്തെ ഒരു നിർബന്ധമില്ല. വീട്ടിൽ എന്തുണ്ടാക്കണോ അത് അവർ കഴിക്കണം. പിന്നെ അമ്മൂട്ടി മീൻ കഴിക്കാത്തൊരു കാര്യം മാത്രമേ ഇവിടെയുള്ളൂ. അതല്ലാത്ത പക്ഷം ഇവിടുത്തെ ഇവിടെയുള്ള ഒരാൾക്കും ഇന്നത് വേണം എന്നുള്ളൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പം നമ്മുടെ ആ മീൻ മസാല കൂട്ടി വെച്ചിട്ടുള്ളതിലേക്ക് നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്തിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക, ഇത് രണ്ടാം പാലാണ്. ഒന്നാം പാൽ ഞാനവിടെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കുറേ എണ്ണയായിട്ടുണ്ടെന്ന്. ഇല്ല കേട്ടോ, ഇത് കറക്റ്റാണ്. ഈ ഒരു കറിയിലേക്ക് ഇത്രയധികം എണ്ണ ആവശ്യമുണ്ട്. നാളികേരപ്പാലെടുക്കാൻ അറിയാത്ത എൻ്റെ ഭർത്താവിന് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരപ്പാലൊക്കെ ചേർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആളൊന്ന് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതാ മീൻ ചേർത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മീൻ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇത് നന്നായി തിളച്ച് ഒന്ന് കുറുകി വരണം കേട്ടോ. കുറുകി വരുമ്പം മാത്രമാണ് നമ്മളിനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുള്ളൂ. ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആളൊന്ന് കുറുകി സെറ്റാവട്ടെ. അപ്പം നമുക്ക് അടുത്ത മീമി എടുക്കണ്ടേ അല്ലേ? ഇതാണ് നമ്മുടെ എന്താ ചൂടാന്നല്ലേ പറയുക ഇതിനെ, അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ വറുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പിള്ളേർക്കാണ്, പിള്ളേർക്കല്ല പായുവിനാണെങ്കിലും എനിക്കാണെങ്കിലും ഏട്ടനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മീൻ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ സിങ്കിലേക്കാണ് മീൻ വെട്ടിയിട്ട് ഇടുന്നത് എന്ന്. അതായത് മീനിൻ്റെ തല വേസ്റ്റ് ഒക്കെ അത് സിങ്കിലേക്ക് തന്നെയാണ് ഇടുന്നത്. പക്ഷേ സിങ്കിൽ നിന്ന് വാരി നമ്മൾ കളയും. ഞാൻ പുറത്തൊന്നും പോയിട്ട് മീൻ നന്നാക്കാൻ ഇരിക്കാറില്ല. എനിക്കെന്തോ ഞാൻ തീരെ കംഫർട്ടല്ല പുറത്ത് പോയിരുന്നിട്ട് മീൻ നന്നാക്കണതിൽ. നമുക്ക് എറിയത്തിരുന്നിട്ട്, എറിയല്ല ചവിട്ടപ്പടിമേലിരുന്നിട്ട് നമുക്ക് വേണമെങ്കിൽ നന്നാക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നമുക്ക് പേഴ്സണലായിട്ടുള്ളൊരു ഫീൽ ഉണ്ടല്ലോ, നമ്മൾ ഓക്കെ ആണ് എന്ന് തോന്നണല്ലോ. അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ വീടിൻ്റെ അകത്ത് തന്നെ നിന്നിട്ട് എല്ലാ കലാപരിപാടിയും ചെയ്യണത് കേട്ടോ. പിന്നെ നമ്മുടെ പുറത്തെ അടുക്കളയിൽ ഇരുന്ന് വെച്ചാൽ ആ ഒരു സിങ്ക് ഞാൻ വിളക്ക് കഴുകാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ മീൻ ഇറച്ചി കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല, കയറ്റാറില്ല. അതാണ്, അങ്ങനെയാണ് പറയേണ്ടത് കറക്റ്റ്. ഇനി ഉപയോഗിക്കില്ല എന്നൊന്നും ഞാൻ പറയണില്ല, അവിടെ വിളക്ക് മാത്രമേ കഴുകുള്ളൂ അങ്ങനെയൊന്നും ഞാൻ പറയണില്ല കേട്ടോ. എന്തെങ്കിലും കാലത്ത് നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റാണ്ട് അവിടെ ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ നിവർത്തിയൊന്നുമില്ല, അപ്പം നമ്മളത് ഉപയോഗിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഇന്ന് വരെ അവിടേക്ക് നോൺ കൊണ്ടുപോയിട്ട് അത് വൃത്തിയാക്കേണ്ട അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസരം ഇതുവരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ.
അപ്പോഴേക്കും നമ്മുടെ ആ മീൻ കൂട്ടാനൊക്കെ നന്നായിട്ട് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാ ഒഴിക്കാൻ നിൽക്കുന്ന നേരത്ത് പായു വന്നിട്ട് അമ്മ ഒഴിക്കല്ലേ, ക്യാമറ ഞാൻ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഒരാൾ ക്യാമറയൊക്കെ ഒന്ന് ശരിയാക്കി വെച്ച് തന്നിട്ടുണ്ട്. ഞാനങ്ങനെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാറൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു ഒരു ഓളത്തിന് അങ്ങോട്ട് വെച്ച് പോവും, ആ ഓളത്തിന് തന്നെ ഞാനങ്ങനെ എടുക്കും. അതിലിപ്പോൾ ചിലപ്പോൾ എൻ്റെ തലയുടെ പകുതിയൊക്കെയോ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. എന്നാലും നവീൻ പറഞ്ഞ പോലെ ക്യാമറയുടെ ആംഗിൾ ശരിയല്ല എന്ന് പറയുന്ന പോലെ അതിപ്പോൾ ഞാൻ എന്തോരെന്ന് വെച്ചിട്ടാണ് നോക്കിയിട്ട് ശരിയാക്കുക. നമ്മളൊന്നാമത് ബാക്ക് ക്യാമറയിലല്ലേ വീഡിയോ എടുക്കുന്നത്, ഫ്രണ്ട് ക്യാമറയിലാണെങ്കിൽ നമുക്ക് നമ്മളെ കാണാൻ സാധിക്കും. പിന്നെ മൊബൈലിലാണ് നമ്മൾ വീഡിയോസ് എടുക്കണത് കൊണ്ട് എന്നുള്ളത് കൊണ്ട് കുറച്ച് ലിമിറ്റേഷൻസൊക്കെ ഉണ്ട് ശരിക്കും. അപ്പോൾ നമ്മുടെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇയാളെ നമുക്ക് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് തേച്ച് കുളിപ്പിച്ചെടുക്കണം കേട്ടോ. കാരണം നമ്മളിതിൻ്റെ ചെതമ്പലൊന്നും കളയണില്ലല്ലോ. ചിലർ വേറെ എന്തോ ഒരു പേര് പറയണ കേൾക്കാം കേട്ടോ ഈ ചെതമ്പലിനെ. അതുപോലെ തന്നെ ചെകിളപ്പൂവുണ്ടല്ലോ, ചെകിളപ്പൂവിനെ വേറെ പേര് പറയണ കേൾക്കാം. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് പറയുക? അങ്ങനെയൊക്കെ തന്നെയാണോ പറയുക? എന്തായാലും ഞാൻ വേറെ ഏതൊക്കെയോ പേരൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ ചക്കയുടെ പശേനെ വേറെ എന്തോ മുളഞ്ഞീന അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞത് കേൾക്കുന്നുണ്ട്. നമ്മൾ ചക്ക പശ എന്ന് തന്നെയാണ് കേട്ടോ പറയുക. ചിലരാണ് ഇപ്പോൾ തൃശ്ശൂരുള്ളവർ തന്നെ പല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഈ ചക്കപ്പശേനെ ഈ മുളഞ്ഞീന്ന് പറയുന്നതൊക്കെ തൃശ്ശൂരുള്ളവരൊക്കെ പറയുന്നുണ്ട്. വേറെ നാട്ടിലുള്ളവർ പറയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നീ മുളഞ്ഞീന്ന് തന്നെയല്ലേ പറയണേ? ഞാൻ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോസിൽ ഇങ്ങനെ കേൾക്കുന്നതല്ലേ. അപ്പം മീൻ കഴുകലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ആളതാ നമ്മൾ വറുക്കാനുള്ള കലാപരിപാടിയിലാണ് കേട്ടോ. ഇപ്പം എൻ്റെ വയറുണ്ടല്ലോ, വയറെൻ്റെ ആരൊക്കെയോ കിടന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് വിശക്കുന്നുണ്ട്, എനിക്ക് നല്ല വിശപ്പായിട്ടുണ്ട് കേട്ടോ. സമയം ഒരു എട്ട് മണിയോടൊക്കെ അടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഉച്ചക്കലേക്ക് ഞാൻ ചോറുണ്ട്, ചോറ് തിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ചോറ് ഉണ്ടായിരുന്നില്ല. പിള്ളേർക്ക് കൊടുത്തയച്ച് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണ് ചെയ്തത്. ആ നൂഡിൽസും എനിക്ക് മുഴുവനായിട്ട് കഴിക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് നൂഡിൽസിനോടൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ വല്ല ആണ്ടിലും സംക്രാന്തിക്കൊക്കെ വല്ലാണ്ട് പൂതി തോന്നുമ്പോൾ കഴിക്കുക എന്നല്ലാതെ എനിക്ക് ഈ ഒരു സാധനം ഇഷ്ടമല്ല കേട്ടോ. മടിയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ചിലപ്പോൾ ഇങ്ങനെ വിചാരിക്കും നമുക്ക് ആരെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കി തരാനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ മേശപ്പുറത്തൊക്കെ പോയിരുന്ന് നല്ല സുഖസുന്ദരമായിട്ട് കഴിക്കാൻ പറ്റുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. പക്ഷേ ദൈവം തമ്പുരാൻ സഹായിച്ച് നമുക്കങ്ങനെ ആരുമില്ല, ഉണ്ടാക്കി തരാനും ആരുമില്ല, മേശപ്പുറത്ത് കൊണ്ടുവച്ച് തരാനും ആരുമില്ല, വാരിത്തരാനും ആരുമില്ല, ഒന്നുമില്ല. ഇപ്പം എൻ്റെ കെട്ടിയോൻ കുക്കറി ഷോ ഒക്കെ കുറച്ച് പഠിച്ചിട്ടുള്ള കാരണം നാട്ടിൽ വരുമ്പോൾ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എനിക്ക് തരും എന്നുള്ള കുറച്ച് വിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. അതും മുകളിലിരിക്കുന്നവൻ്റെ കനിവിനനുസരിച്ചിട്ടിരിക്കും, കിട്ടോ കിട്ടില്ലേ എന്നൊക്കെ അറിയാം. ഏട്ടനിപ്പോൾ വിചാരിക്കണ്ടാവും ഇത്രയും നേരം ഇവളെന്നെ പുകഴ്ത്തി പറഞ്ഞത് ഈ ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന്. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞു വന്നപ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം പറഞ്ഞു, അത്രയേ ഉള്ളൂ. തൃശ്ശൂരുകാർക്ക് മീൻ കൂട്ടാൻ വെക്കുകയാണെങ്കിൽ മെയിനായിട്ട് ഉള്ളി കാച്ചിയിടുന്ന ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അത് ഇപ്പം നമ്മൾ ഇതിൽ മാത്രമല്ല, കക്ക കൂട്ടാൻ വെക്കുകയാണെങ്കിലും അതിലാണെങ്കിലും നമ്മൾ ഉള്ളി കാച്ചിടും. അതിനൊരു പ്രത്യേക സ്വാദും അതിനൊരു പ്രത്യേക മണമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുവരെ ഉള്ളി കാച്ചിയിട്ടിട്ട് മീൻ കൂട്ടാൻ വെച്ചിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. അതിൻ്റെ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് ഇനിയിപ്പം നമുക്ക് നാളേക്ക് കാലത്തേക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. നാളെ കാലത്തെ പിള്ളേർക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സ്കൂളിലേക്ക് ചോറ് വെക്കണം കാലത്തെ എണീറ്റാൽ. ഇപ്പം ഇന്ന് വെച്ച ചോറ് ഇപ്പം ഇന്ന് കഴിയും, കാരണം ഒരു ഗ്ലാസ് അരിയല്ലേ. പിന്നെ മീൻ കൂട്ടാനൊക്കെ കാണുമ്പോൾ എൻ്റെ പായുമ്പയ്ക്ക് വയറ് നിറയി, വയറ് നിറയല്ല, വയറിൽ ഇത്തിരി വിശപ്പ് കൂടും. കാരണം വറുത്ത മീനുണ്ട്, വെച്ച മീനുണ്ട്, പിന്നെ കായുപ്പേരിയുണ്ട്, അച്ചാറുണ്ട്. ഇതൊക്കെ കൂട്ടിയിട്ടാവും എൻ്റെ കുട്ടീനെ ഒരു പിടുത്തം പിടിക്കുക. അപ്പോൾ കുറച്ച് ചോറ് അധികം വേണമെങ്കിൽ ആ കുഞ്ഞു വയറ്റിലേക്ക് ചെല്ലാൻ ചാൻസ് ഉണ്ട്. അമ്മുട്ടി പരിപ്പ് കൂട്ടാൻ കൂട്ടിയിട്ട് ഓൾറെഡി ചോറുണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദാ എൻ്റെ ഡയറ്റിനെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. വയറ് നിറച്ച് ചോറുണ്ണണം കേട്ടോ. കാരണം ഇതൊക്കെ കണ്ടിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് അത് ഞാൻ എന്നോട് ചെയ്യുന്ന വലിയ മഹാപാതകമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നു. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് മേലൊക്കെ കഴുകിയതിന് ശേഷം കേട്ടോ ഞാൻ ഭക്ഷണം കഴിച്ചത്. ഇപ്പോൾ ഈ പറയണ കാര്യങ്ങൾ എന്തോ ആവട്ടെ, അത് നിങ്ങൾ കണക്കിലെടുക്കണ്ട. കാരണം അടുക്കള വൃത്തിയാക്കി എന്നാണ് പറഞ്ഞു വന്നിട്ടുള്ളത് കേട്ടോ. അടുക്കള വൃത്തിയാക്കൽ മാത്രമല്ല, അവിടെ വൈൻഡപ്പും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെൻ്റെ നാരങ്ങ കാണിച്ചിട്ടും ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ടേ നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിളുമേ ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ട് ചെറുനാരങ്ങ ഇട്ടേക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ? നെഗറ്റീവ് എനർജീനെ പുറത്തേക്ക് തള്ളാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോൾ ഏട്ടൻ ചിലപ്പോൾ എന്നെ എടുത്ത് പുറത്തേക്ക് ഇടും, നെഗറ്റീവ് എനർജിയായ ആദ്യം നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊന്നുമല്ല കേട്ടോ, അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഒരു കോമഡി ആയിട്ട് പറഞ്ഞാൽ. ഇത്തിരി ചളി കോമഡി ആണെങ്കിലും സാരമില്ല, ചിരിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട്, വേണമെന്ന് വെച്ചാൽ ചിരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.